ശരി, ശ്രീ NM പിയേഴ്‌സൺ, ഇവിടെ ദാമോദർ തുടർച്ചയായി ഊന്നുന്നൊരു കാര്യമാണ്. 2 പതിറ്റാണ്ട് മുൻപ് ഇപ്പോൾ നാം ഈ ജനസഞ്ചയ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പൊതുസമരങ്ങളെ അന്ന് VS ഏറ്റെടുത്ത കാര്യം. ഇപ്പോൾ 2006-ല്, ക്ഷമിക്കണം, 2001-ൽ ആന്റണി അധികാരത്തിൽ വരുന്നത് UDF 100 സീറ്റോടെയാണ്. ഇപ്പോൾ VD Satheesan അദ്ദേഹത്തിന്റെ ലക്ഷ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് 100 സീറ്റാണ്. 2001-ന് ശേഷം പക്ഷെ വലിയ തോതിൽ ഈ വലത് രാഷ്ട്രീയത്തിന് വലിയ ശോഷണം സംഭവിച്ചിട്ടുണ്ട് കേരളത്തിൽ. 2006-ൽ VS അധികാരത്തിൽ വരുമ്പോൾ ഏതാണ്ട് 96 സീറ്റാണ് LDFന് കിട്ടുന്നത്. അസാധാരണമായൊരു മുന്നേറ്റമായിരുന്നു അത്. അതിനുശേഷം പിന്നീട് 2011-ൽ ഉമ്മൻചാണ്ടി വരുമ്പോഴും വെറും 3 സീറ്റിന്റെ മാത്രം ഭൂരിപക്ഷമാണ് അവർക്കുണ്ടായിരുന്നത്. അങ്ങനെ തുടർച്ചയായി കോൺഗ്രസ് ബുദ്ധിമുട്ടുന്ന, ശോഷിക്കുന്ന ഒരു രാഷ്ട്രീയ ചിത്രമാണ് നാം കാണുന്നത്. അപ്പോൾ അതൊക്കെ ഈ പറയുന്ന പ്രളയം അല്ലെങ്കിൽ കോവിഡ്, അതുകൊണ്ട് ഭരണ തുടർച്ച, അങ്ങനെ സാമാന്യവൽക്കരിച്ച് പോകാതെ ദാമോദർ ചൂണ്ടിക്കാട്ടിയതുപോലെ പുതുസമരങ്ങളെ മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ മേഖലയെ വിപുലപ്പെടുത്തി വിപുലമായി വിവിധ വൈവിധ്യങ്ങളോടെ ആ സമൂഹത്തെ വിവിധ സമരങ്ങളിലൂടെ കണ്ണി ചേർത്ത് അതിനെ ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ചേർക്കാൻ VSന് കഴിയുക വഴി കേരളത്തിൽ ഘട്ടം ഘട്ടമായി സംഭവിച്ച ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ശോഷണമല്ലേ അത്?
അങ്ങനെയൊക്കെ എന്നുള്ളത് ശരിയാണ്. കാരണം VS എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ നിരന്തരമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു പ്രതിഭാസമായിരുന്നു. നിങ്ങളൊരു രാഷ്ട്രീയ നേതാവാകുമ്പോൾ നിങ്ങളുടെ പ്രായമല്ല, നിങ്ങളുടെ പ്രതിബദ്ധതയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാലികമായി മാറാനുള്ള ശേഷിയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് രണ്ടും കൃത്യമായിട്ട് VS പരിപാലിച്ചിരുന്നു എന്നുള്ളതാണ്. VS ഉൾക്കൊള്ളുന്ന പാർട്ടി ആ സംഭവവികാസങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിൽ വികസിക്കാതിരുന്ന സമയത്ത് പോലും VS സ്വയം വികസിച്ചുകൊണ്ട് അതിനെ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഏറ്റെടുത്ത സമയത്ത് ഈ കേരളത്തിന്റെ ഒരു പ്രതീക്ഷ, കേരളത്തിന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് CPM എന്ന് പറയുന്നത് സമ്പൂർണ്ണമായി ജീർണിച്ചു പോകുന്ന ഒരു സംവിധാനമല്ല എന്നും അത് പുതുക്കപ്പെടുകയാണെന്നും അത് പുതുക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് VS എന്നുള്ളതുണ്ടായിരുന്നു. VSന്റെ സമരകാലഘട്ടം പരിശോധിച്ചാൽ വളരെ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. കാരണം ഈ CPM-നകത്ത് തന്നെ CPM-ന്റെ വലിയ പ്രത്യാശയും പ്രതീക്ഷയുമായിട്ട് VS നിൽക്കുകയാണ്. VSനെ പുറത്താക്കുമെന്ന് പറയുന്ന സമയത്ത്, മത്സരിപ്പിക്കില്ല എന്ന് പറയുന്ന സമയത്തൊക്കെ അത് പൊതുസമൂഹത്തിന്റെ പ്രതീക്ഷയും പ്രത്യാശയായിട്ട് നിൽക്കുകയും അത് വിജയിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിജയിച്ചതാണ് നേരത്തെ ദാമോദർ പ്രസാദ് സൂചിപ്പിച്ച പോലെയുള്ള ഈ കാലികമായ എല്ലാ സമരങ്ങളെയും ഒരുമിച്ച് ചേർത്ത് അതിനെ ഒരു ഇടതുപക്ഷ സ്വഭാവം രൂപപ്പെടുത്താനും ഇടതുപക്ഷമാണ് അത് എന്ന് പറയാനും അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയത്തെ ഉൽപ്പാദിപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളത്. അത് പക്ഷെ അങ്ങനെ കാര്യമായ ആളുകൾ ശ്രദ്ധിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ശരിയാണ്.
ഈ തോൽവികളെല്ലാനും നമ്മൾ രാഷ്ട്രീയ അടിത്തറയിൽ നിന്നിട്ടല്ല പലപ്പോഴും പരിശോധിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ വേണു സൂചിപ്പിച്ചതുപോലെ ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ വലതുപക്ഷ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ UDF രാഷ്ട്രീയത്തിന് ഒരു വലിയ ചോർച്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അങ്ങനെ സംഭവിച്ചു.
എന്ന് മാത്രവുമല്ല പിയേഴ്സൺ ശ്രദ്ധിച്ചിട്ടില്ല, ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാക്കന്മാര് പ്രതികരിക്കുന്നത് ഈ പിണറായി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരല്ല ശരിക്കുമുള്ള ഇടതുപക്ഷ സർക്കാർ, ഇവർ പറയുന്നതല്ല ഇടതുപക്ഷ രാഷ്ട്രീയം, ശരിയായ ഇടതുപക്ഷ രാഷ്ട്രീയം ഞങ്ങൾ പറയുന്നതാണ് എന്നാണ് സതീശനടക്കമുള്ളവർ പറയുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത്, വലതുപക്ഷ രാഷ്ട്രീയത്തെ കാര്യമായി ശോഷിപ്പിക്കുന്ന തരത്തിൽ ഒരു പൊതുസമരങ്ങൾ എല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു ഇടത് ബാന്ധവം പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് പാർട്ടി ജനമെന്ന രണ്ടായി നിൽക്കാത്ത ഒരു പുതിയ കണ്ണി ചേർക്കൽ VS ഉണ്ടായിട്ടില്ലേ എന്ന്.
തീർച്ചയായിട്ടും അതുണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ പറയുന്ന ഈ ഇടതുപക്ഷ രാഷ്ട്രീയം ഉൾക്കൊള്ളേണ്ട ഒരുപാട് വിഷയങ്ങൾ, ഞാൻ ആ വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അതിനെ ഉൾക്കൊള്ളാനായിട്ട് കൃത്യമായിട്ട് VSന് കഴിഞ്ഞിരുന്നു. കാരണം VS അതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. നമ്മളെ പല നേതാക്കന്മാർക്കും അത് കഴിയാതെ പോകുമ്പോഴാണ് VS അത് ചെയ്യുകയും ഇതാണ് ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് സൂചിപ്പിക്കുകയും ആ രാഷ്ട്രീയമാണ് കേരളത്തിന്റെ രാഷ്ട്രീയം എന്ന ഒരു എന്താണ് അതിന് ആവശ്യമായിട്ടുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിച്ചെടുക്കാനായിട്ട് പ്രാവർത്തികമായിട്ടും അതേപോലെ തന്നെ താത്വികമായിട്ടും യഥാർത്ഥത്തിൽ VSന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിരുന്നു.
പക്ഷേ ശ്രീ പിയേഴ്സൺ, നേരത്തെ സെബാസ്റ്റ്യൻ പോൾ സാർ പറഞ്ഞ അങ്ങ് കേട്ടോ, അതായത് എല്ലാം കാലത്തിനനുസരിച്ച് മാറുന്നു. ഇപ്പോൾ പഴയ വിപ്ലവ സ്വഭാവത്തിലുള്ള മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ അത്തരം സമരരീതികൾ അത് കാലാനുസൃതമായി മാറുന്നു. ഇപ്പോൾ സോഷ്യൽ ഡെമോക്രസിയുടെ കാലമാണ്, അല്ലെങ്കിൽ പുതിയ രൂപത്തിലുള്ള സമരങ്ങളുടെയും പുതിയ രൂപത്തിലുള്ള മുദ്രാവാക്യങ്ങളുടെയും രീതികളാണ് വരേണ്ടത് അല്ലെങ്കിൽ വരുന്നത്. അങ്ങനെ ഒരു മാറ്റമുണ്ടോ?
അല്ല, രീതികൾക്കും അതേപോലെ തന്നെ അതിന്റെ പൊതുദർശനത്തിനും ചിലപ്പോ അല്ലെ അതായത് പൊതു കാഴ്ചപ്പാടിനും ചിലപ്പോ മാറ്റം ഉണ്ടാകും. പക്ഷെ ഇതിന്റെ ഒരു അണ്ടർലൈൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് വളരെ ബേസിക് ആണ്. അതൊരു കൺസെപ്റ്റാണ്. ആ കൺസെപ്റ്റ് എന്ന് പറയുന്നത് പാർശ്വവൽകൃതരായിട്ടുള്ള മനുഷ്യര്, തൊഴിലാളികള്, ദരിദ്രര്, ഒന്നുമില്ലാത്തവര്, അവരെന്നും എക്കാലത്തും നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. അവരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്നും എക്കാലത്തും നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അതിന്റെ കൂടെ ആയിരുന്നു VS എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
പിയേഴ്സൺ, രണ്ട് കാര്യങ്ങൾ, ഒരു സെക്കൻഡ് പിയേഴ്സൺ.
ആ രാഷ്ട്രീയമാണ് ഇപ്പോഴും പ്രാധാന്യമുള്ളത്.
ഇപ്പോ നമ്മൾ പറയുകയുണ്ടായി, ഇപ്പോ ഈ പറയുന്ന വിവിധ സമരമുഖങ്ങൾ കണ്ണി ചേർക്കുന്ന VSന്റെ രീതി എന്നത് അത് പാർട്ടിക്ക് പുറത്തൊരു വലിയ വിഭാഗത്തെ ഇടത് രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കുകയുണ്ടായി, അല്ലെങ്കിൽ ശരിയായ രാഷ്ട്രീയം എന്നതിലേക്ക് എത്തിക്കുകയുണ്ടായിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിൽ കോൺഗ്രസിന് നേരിടുന്ന തിരിച്ചടികൾ അത് നമ്മുടെ മുന്നിലും ഉണ്ട്. അതേസമയം ഇപ്പൊ 2016 മുതൽ നാം കാണുന്ന മറ്റൊരു പാർട്ടി സ്വഭാവമുണ്ടല്ലോ, തുടർച്ചയായ ഭരണ വിജയം കിട്ടുന്ന രൂപത്തിൽ ഈ പാർട്ടി മാറുന്നു. അപ്പോൾ അഭൂതപൂർവമായ അംഗസംഖ്യാ വർധന വരുന്നു. അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഉറപ്പാണ്. എന്നിട്ട് MV Govindan തന്നെ സ്വയം വിമർശനത്തോടെ അല്ലെങ്കിൽ ഏറ്റുപറച്ചിൽ പോലെ പറയേണ്ടി വരുന്നു, ഈ വിപുലമായ അംഗസംഖ്യാ വർധന അത് ശരിക്കും CPM-കാരല്ല, അത് ഭരണം കിട്ടിയത് കൊണ്ടും ഭരണ തുടർച്ച കിട്ടിയപ്പോൾ കുറച്ചുകൂടെ ശക്തമായി വന്ന ഇടതുപക്ഷ മനസ്സില്ലാത്തവർ തന്നെയാണ്, മറ്റു താല്പര്യങ്ങളുടെ ഭാഗമായി ചേർന്ന് നിൽക്കുന്നവരാണ്. അപ്പോ VS ഉണ്ടാക്കിയ ഒരു സാധ്യത ഭരണ തുടർച്ചയിലൂടെ പാർട്ടി വളർന്നു എന്ന് അംഗസംഖ്യയുടെ ബലത്തിൽ പറയുമ്പോൾ നഷ്ടപ്പെടുന്നത് എന്താണ്?
നഷ്ടപ്പെടുന്നത് അതിന്റെ ഒരു രാഷ്ട്രീയമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയമുണ്ടല്ലോ, ആ രാഷ്ട്രീയമാണ് അതിന് നഷ്ടപ്പെട്ടു പോകുന്നത്. ആ നഷ്ടപ്പെട്ടു പോകും, പാർട്ടി വളരും, പാർട്ടി വളരുന്നുണ്ട്.
പാർട്ടി വളരുന്നുണ്ട്, കണക്കുകളിൽ പാർട്ടി വളരുന്നുണ്ട്.
പാർട്ടി വളരേണ്ടതും ഒരു ആവശ്യമാണ്. ഒരു വശത്തൂടെ പാർട്ടി വളരണം, മറ്റൊരു വശത്തൂടെ നാം പറയുന്ന വളരെ കൃത്യമായിട്ടുള്ള ഈ ഇടതുപക്ഷ രാഷ്ട്രീയവും വളരേണ്ട ആവശ്യം. ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് വലിയ ഭൂരിപക്ഷം ചുമക്കുന്ന ഒരു രാഷ്ട്രീയമല്ല അത്. അത് ഏത് കാലഘട്ടത്തിലായി കഴിഞ്ഞാലും ന്യൂനപക്ഷമായിരിക്കും. പാർട്ടിക്കകത്ത് തന്നെയുള്ള ന്യൂനപക്ഷമാണ് ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കരുത്തും തണ്ടുമായിട്ട് നിലനിൽക്കുന്നത്. അതിലേക്ക് മറ്റുള്ളവരെ കണ്ണിയേർക്കാൻ കഴിയുകയും ഇതാണ് ശരിയെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും അത്തരത്തിലൊരു നരേറ്റീവിലെ അവരെ സഞ്ചരിപ്പിക്കാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന് VSനെ പോലെയുള്ള ഒരു ആർജവമുള്ള നേതൃത്വം എന്ന് പറയുന്നത് ആവശ്യമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതാണ് യഥാർത്ഥത്തിൽ VSന്റെ പ്രസക്തി. അതായത് ഇതാണ് ശരി എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ കൂടെ ഇവരെല്ലാം ഒഴുകി വരേണ്ടതൊരാവശ്യമാണ്. ജനങ്ങൾ സഞ്ചരിക്കുന്ന സ്ഥലത്തേക്കല്ല ജനനേതാവ് സഞ്ചരിക്കേണ്ടത്. ജനനേതാവ് ജനങ്ങൾ എങ്ങോട്ടാണോ സഞ്ചരിക്കേണ്ടതെന്ന് അവരെ ബോധ്യപ്പെടുത്തി അങ്ങോട്ട് ചലിപ്പിക്കുക എന്നുള്ളതാണ്. ആ വലിയ ഉത്തരവാദിത്വമാണ് VS ഏറ്റെടുക്കുകയും അങ്ങനെ VSന്റെ ചലനം എന്ന് പറയുന്നത് ജനങ്ങൾ യഥാർത്ഥത്തിൽ ചലിക്കേണ്ട സ്ഥലത്തേക്കുള്ള ചലനമായിട്ട് മാറിത്തീരുകയും ചെയ്തു. ഇന്നത്തെ നമ്മളുടെ നേതൃത്വത്തിന്റെ ഒരു പ്രത്യേകത, ജനങ്ങൾ എവിടെയാണോ കൂടുതലുള്ളത് അവരെങ്ങോട്ട് ഒഴുകുന്നു, അവരുടെ പിന്നാലെ മണത്തു പോകുന്നതായിട്ടുള്ള നേതൃത്വമായിട്ട് മാറിത്തീരുകയാണ്. ഇതാണ് VS അതേപോലെ തന്നെ നമ്മളുടെ മുന്നിലുള്ള മറ്റു നേതാക്കളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.